അങ്ങോട്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയാണ് കൃഷ്ണൻ. എങ്ങനെയാണ് വർണ്ണസങ്കരം ഉണ്ടായി കഴിഞ്ഞാൽ അതുണ്ടാക്കിയ അവരെ കുലദ്രോഹി എന്നാണ് പറയുക, അല്ലെ? കുലത്തെ നശിപ്പിച്ചവരെ കുലദ്രോഹി. അപ്പൊ അവരുടെ ഇത്തരത്തിലുള്ള ദോഷങ്ങൾ കാരണം വളരെ കാലമായിട്ട് നിലനിൽക്കുന്ന ആചാരങ്ങള്, ജാത്യാചാരങ്ങള്, കുലാചാരങ്ങൾ ഇതൊക്കെ നശിക്കാനിടയാവും എന്ന് പറയും, അല്ലെ? അപ്പൊ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. കാരണം സാധാരണക്കാരായ ആളുകൾക്ക് ഇപ്പൊ പരമധർമ്മം എന്താണ് അത് കാണാൻ പറ്റാത്തവർക്ക് ഇത്തരത്തിലുള്ള ആചാരങ്ങൾ വളരെ, അതാണ് അവരുടെ ധർമ്മം എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും എന്താ സംഭവിക്കുന്നത്, ഈ ആചാരങ്ങളില് ആളുകൾ കുടുങ്ങി പോവുകയാണ്, അതിന് അപ്പുറത്തേക്ക് കിടക്കാൻ പലപ്പോഴും സാധിക്കുന്നില്ല. അപ്പൊ അർജുനനും ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോ എന്നാണ് പറയുന്നത്. അപ്പോ ഇതിനെയും കടന്നു ചെന്നാലേ നമ്മൾക്ക് സത്യത്തെ അറിയാനായിട്ട് നമ്മൾക്ക് സാധിക്കുള്ളൂ. അത് പറഞ്ഞിട്ടാണ് നമ്മൾ ഇന്നലെ നിർത്തിയത് അല്ല. ഇനി അടുത്ത ശ്ലോകം നാൽപ്പത്തി നാലാമത്തെ ചൊല്ലിക്കോളൂ.
ഉത്സന്ന കുലധർമാണാം മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസഃ ഭവതീത്യനുശുശ്രുമ.
ആ അടുത്ത ശ്ലോകത്തിൽ പറയുന്നതാണ്, ഉത്സന്ന കുലധർമാണ മനുഷ്യാണാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതി ഭവതി ത്യനുശുശ്രമ. അല്ലയോ കൃഷ്ണ, ഉത്സന്ന കുലധർമ്മാണ് പറഞ്ഞാൽ നഷ്ടപ്പെട്ട കുലാചാരങ്ങളോടുകൂടി മനുഷ്യാണ്, മനുഷ്യർക്ക് അവർക്ക് എന്താണ് സംഭവിക്കുക? അവർക്ക് നരകത്തിൽ താമസിക്കേണ്ടി വരുന്നു എന്നാണ് പറയുന്നത്, അല്ലെ? കുലാചാരങ്ങൾ കുലധർമ്മങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, കുലാചാരങ്ങളൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് പിന്നെ നരകവാസമാണ് ഫലം എന്ന് ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയാണ് കൃഷ്ണനോട്. ഉം അപ്പൊ ശരിക്കും പറഞ്ഞാൽ അർജുനൻ ഈ ജീവിതം എന്താണ്, ജീവിതത്തിൽ ജീവിതം എന്ന് പറയുന്ന ഇതിന്റെ പരമാർത്ഥം എന്താണ്, യാഥാർത്ഥ്യം എന്താണെന്ന് സ്വയം വിചാരം ചെയ്തിട്ടില്ല അർജുനൻ. എന്താണ് ഈ life, what is this life, അതിനെക്കുറിച്ച് അർജുനൻ വിചാരം ചെയ്തിട്ടില്ല. എന്നിട്ട് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കേട്ട കാര്യങ്ങളെ വിശ്വസിച്ചിരിക്കുകയാണ് അർജുനൻ. എന്നിട്ട് ആ പറഞ്ഞു കേട്ട കാര്യങ്ങൾ ശരിയാണോ എന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. എന്നിട്ട് അതൊക്കെ ശരിയാണ് എന്നുള്ള ധാരണയിൽ ഒരു പണ്ഡിതനെ പോലെ അർജുനൻ വാദിക്കുകയാണ് എന്ന് പറയാണ്. എന്നിട്ട് തന്റെ വാദഗതികളൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് അർജുനൻ. എന്താണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്ന? ചൊല്ലിക്കോ.
അഹോ ബദ മഹത്പാപം കർത്തും വ്യവസിതാ വയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യതാഃ.
ആ അർജുനൻ പറയുന്നതാണ്, ഉം പറഞ്ഞ് അവസാനിപ്പിക്കണം. അഹോ ബദ മഹത് പാപം കർത്തും വ്യവസിതാവയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യത. ഉം ഇത് എന്ന് പറഞ്ഞാൽ ഏതു കാരണത്താലാണ് ഇപ്പൊ രാജ്യത്തിലും സുഖത്തിലുമുള്ള, രാജ്യത്തിനോടുള്ള അല്ലെങ്കിൽ സുഖത്തിനോടുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹം കാരണം, അതിമോഹം കാരണം നമ്മള് യുദ്ധം ചെയ്യാൻ ഒരുമ്പെട്ടത്, യുദ്ധം ചെയ്ത് സ്വജനങ്ങളെ, സ്വന്തം ആളുകളെ കൊല്ലാൻ ഒരുമ്പിട്ടത്, കൊല്ലാൻ നമ്മൾ തുടങ്ങിയത് വലിയ പാപം ചെയ്യാൻ ഒരുമ്പിട്ടതാണ് എന്ന് പറയാണ്. അപ്പൊ നമ്മൾ ശരിക്കും വലിയൊരു മഹാപാപമാണ് നമ്മൾ ചെയ്യാനായിട്ട് പുറപ്പെട്ടത്, മഹാകഷ്ടം എന്ന് പറയാണ് അർജുനൻ ഭഗവാൻ കൃഷ്ണനോട്. ഉം അപ്പോ ഇതെന്താ സൂചിപ്പിക്കുന്നതെന്ന് അറിയാമോ? ഇപ്പോ പരമാർത്ഥ സത്യം എന്താണെന്ന ഉള്ളിൽ ബോധ്യം വന്നിട്ടില്ലെങ്കിൽ എന്താണ് പരമാർത്ഥം, എന്താണ് യാഥാർത്ഥ്യം, എന്താണ്? ഇപ്പൊ നമ്മളിവിടെ ചുറ്റുപാടും പല കാര്യങ്ങൾ കാണുന്നു, യഥാർത്ഥത്തിൽ അതിന്റെ യാഥാർത്ഥ്യം എന്താണോ ഇതൊന്നും നമുക്ക് അറിയാത്തിടത്തോളം കാലം നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് നമ്മളുടെ ഓരോരുത്തരുടെയും സങ്കല്പത്തിനനുസരിച്ചാണ് നമ്മൾ ജീവിതത്തെ വ്യാഖ്യാനിക്കുന്നത്. ജീവിതത്തെ മാത്രമല്ല, ജീവിതത്തിൽ ഉണ്ടാവുന്ന പല അനുഭവങ്ങളെയും സംഭവങ്ങളെയും നമ്മൾ അങ്ങനെയാണ് വ്യാഖ്യാനിക്കുക. യാഥാർത്ഥ്യം അറിയാത്തിടത്തോളം കാലം നമ്മളുടെ ചിന്തകൾക്കനുസരിച്ചാണ് നമ്മൾ വ്യാഖ്യാനിക്കുക, ശരിയല്ലേ? ഒരാള് എന്തോ ഒരു പ്രവൃത്തി ചെയ്തു, അല്ലെങ്കിൽ അയാളുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന്റെ യാഥാർത്ഥ്യം അന്വേഷിക്കാൻ നമ്മൾ മെനക്കെടാറില്ലേ പലപ്പോഴും. നമ്മളെന്താ ചെയ്യുക? നമ്മളുടേതായ സങ്കല്പങ്ങൾക്കനുസരിച്ച് നമ്മൾ അതിനെ വ്യാഖ്യാനിക്കും, ശരിയാണോ? ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു വരുന്ന ഒരു ജോലിയാണ് അല്ലെ? സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇത് തന്നെയാണ് ഇവിടെ അർജുനൻ ചെയ്യുന്നത്. യഥാർത്ഥത്തില് അർജുനന് പരമാർത്ഥം തത്വം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അപ്പൊ അർജുനൻ തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഇതിനെല്ലാം വ്യാഖ്യാനിക്കണം എന്ന് മാത്രമല്ല, പിന്നെ നമ്മളുടെ പ്രവൃത്തികൾക്ക് അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കാൻ തീരുമാനിക്കുക, അല്ലെ? അപ്പൊ ഇവിടെ അർജുനൻ തന്റെ ചിന്തയ്ക്കനുസരിച്ച് തന്റെ സങ്കല്പങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ വ്യാഖ്യാനിച്ചു. എന്നിട്ട് കർമ്മം ചെയ്യുന്നതിൽ തന്റെ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്, അതാണ് ഇനി അർജുനൻ പറയാനായിട്ട് പോകുന്നത്. അടുത്ത ശ്ലോകം ചൊല്ലുക.
യതി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്.
ആ അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് യതി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണേ ഹന്യസ് തന്മേ ക്ഷേമതരം ഭവേത്. ശസ്ത്രപാണയ എന്ന് പറഞ്ഞാൽ ആയുധധാരികളായ എന്നർത്ഥം. ധാർത്തരാഷ്ട്രാഹ ധൃതരാഷ്ട്രരുടെ പുത്രന്മാര്. ഉം ഇപ്പോ അവര് ആയുധം ധരിച്ചു നിൽക്കുകയാണ് അല്ലെ? ധൃതരാഷ്ട്രരുടെ പുത്രന്മാരെല്ലാവരും ദുര്യോധനും ടീമും അവര് ആയുധം ധരിച്ച് യുദ്ധം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആയുധധാരികളായ ആ ധൃതരാഷ്ട്ര പുത്രന്മാര് ആയുധം ഉപേക്ഷിച്ച് എതിർത്ത് യുദ്ധം ചെയ്യാൻ തയ്യാറില്ലാത്തവനുമായ എന്നെ അവര് യുദ്ധത്തിൽ കൊല്ലുകയാണെങ്കിൽ അതെനിക്ക് നല്ലതാണ് എന്ന് പറയണം. അർജുനന്റെ തീരുമാനം അതാണ്. കാരണം ഞാൻ യുദ്ധം ചെയ്യാൻ പോണില്ല, എനിക്ക് അവരെ കൊല്ലാനായിട്ട് പറ്റില്ല, കാരണം അവരെന്റെ വേണ്ടപ്പെട്ടവരാണ്, സ്വജനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആയുധം എടുക്കില്ല, ഞാൻ താഴെ വെക്കുകയാണ്. ഉം താഴെ വെച്ച് കഴിഞ്ഞു. അപ്പൊ ഇനി ആയുധമില്ലാത്ത എന്നെ അവര് ധൃതരാഷ്ട്ര പുത്രന്മാർ അവർ ആയുധധാരികളായിട്ട് നിൽക്കണം, അവരെന്നെ കൊല്ലുകയാണെങ്കിൽ അതെനിക്ക് നല്ലതാണ് എന്നാണ് എന്റെ തീരുമാനം എന്ന് പറയാണ്. അപ്പൊ ഇവിടെയും എന്താ പറയണം, ആ എന്താണ് മമത അല്ലെ, മമതയാണ് എന്റേത്. ഉം എന്റേത് എന്നുള്ള, പിന്നെ ആചാരം ചേർന്നുള്ള ധർമ്മ വിചാരം, ഇതൊക്കെ അർജുനനെ ഒരു ഭീരുവിന്റെ സ്ഥലത്തിലേക്ക് താഴ്ത്തി തരം താഴ്ത്തുകയാണ് എന്ന് പറയാം. അർജുനൻ ധീരനാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഈ ഒരു മമത, ഈ ഒരു അറ്റാച്ച്മെന്റ് അർജുനന്റെ എല്ലാ ധൈര്യത്തെയും ചോർത്തിക്കളഞ്ഞ ഒരു ഭീരുവിന്റെ തലത്തിലേക്ക് അർജുനൻ തരം താഴ്ന്നിരിക്കുകയാണ് എന്ന് പറയാം. ഇനി യുദ്ധത്തില് ആയുധമൊന്നും കയ്യിലില്ലാതെ അർജുനൻ കൊല്ലപ്പെട്ടു എന്ന് വിചാരിക്കുക. അങ്ങനെ കൊല്ലപ്പെട്ടാൽ അർജുനൻ ഉദ്ദേശിച്ച ധർമ്മം രക്ഷ നടക്കില്ല, ധർമ്മരക്ഷ നടക്കില്ല. ശരിയല്ലേ? എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ കുലത്തിന്റെ ക്ഷേമമാണ് അർജുനൻ കൊതിച്ചത്. ഉം അപ്പൊ കുലത്തിന്റെ ക്ഷേമം മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ അർജുനൻ. അപ്പൊ അർജുനൻ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ കുലത്തിന്റെ ഭാഗം തന്നെയാണ് പാണ്ഡവന്മാരുടെ പക്ഷവും. അപ്പൊ അവരുടെ ഭാഗത്ത് എന്താ സംഭവിക്കുക? അവർക്ക് രാജ്യമില്ലാതെ അവര് മുഴുവൻ കറ അലഞ്ഞു തിരിയേണ്ടി വരും, തെണ്ടി തിരിയേണ്ടി വരും അർജുനൻ കാരണം. ശരിയല്ലേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഒരു പക്ഷത്തെ കാര്യം മാത്രമാണ് അർജുനൻ ആലോചിക്കുന്നത്. പക്ഷെ തന്റെ പക്ഷത്തുണ്ട് ആളുകൾ, അവിടെയാണ് ന്യായം. അപ്പോ താൻ കൊല്ലപ്പെടാൻ തയ്യാറായി നിന്ന് കൊടുക്കുകയാണെങ്കിൽ, മരിക്കാൻ തയ്യാറായി നിന്ന് കൊടുക്കുകയാണെങ്കിൽ പാണ്ഡവന്മാരുടെ ഗതി എന്താവും? മറുപക്ഷത്തിന്റെ ഗതി എന്താവും? അവര് മുഴുവൻ രാജ്യവുമില്ലേ, ഒന്നുമില്ലാതെ അലഞ്ഞു തിരിയേണ്ട അവസ്ഥ വരും. അപ്പോ എന്ന് മാത്രമല്ല, ദുര്യോധനനെയും കൂട്ടരെയും അവര് സ്വാർത്ഥത, ദുര്യോധനൻ അങ്ങേയറ്റം സ്വാർത്ഥനാണ്. അപ്പൊ ദുര്യോധനന്റെ ഉള്ളിലുള്ള ആ ഒരു ആസുര ഭാവം ഇപ്പൊ കൗരവപക്ഷം മുഴുവൻ ഒരുമിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ പിന്നീട് അർജുനനെ വധിച്ചു കഴിഞ്ഞാൽ ആ കൗരവന്മാര് ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുര്യോധനന്റെ പക്ഷത്ത് തന്നെ അവര് പരസ്പരം കലഹം തുടങ്ങും, അവര് തന്നെ ഛിന്ന ഭിന്നമായി പോകും. എന്ന് പറഞ്ഞാൽ മൊത്തത്തില് രാജ്യത്ത് അരാജകത്വം നിലനിൽക്കും എന്നാണ് പറയുന്നത്. രാജ്യത്ത് രാജാവില്ലാത്ത അവസ്ഥ വരും എന്ന് പറഞ്ഞാൽ ശരിക്കും ചിന്തിച്ച അർജുനന്റെ ഈ ഒരു തീരുമാനം കുലത്തിന് മാത്രമല്ല രാജ്യത്തിനും ആകെ അപകടത്തിലേക്കാണ് നയിക്കാൻ പോകുന്നത്. പക്ഷെ എന്തായാലും അർജുനൻ ആ തീരുമാനം നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നാണ് സഞ്ജയൻ തുടർന്ന് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക്.
സഞ്ജയ ഉവാച ഏവമുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. ഓം തത്സത് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായഃ.
ആ അടുത്തത് അർജുന വിഷാദ യോഗത്തിലെ അവസാനത്തെ ശ്ലോകമാണ്. ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്ന മാനസ. അർജുന ഏവമുക്ത, ഇപ്രകാരം പറഞ്ഞിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, കൃഷ്ണനെ ഉപദേശിച്ചു, തന്റെ കുറെ ന്യായം ഒക്കെ പറഞ്ഞു. അത്രയും പറഞ്ഞ് ആ യുദ്ധം യുദ്ധത്തിന്റെ അവസരത്തിൽ ആ യുദ്ധവേളയില് ശോകസംവിഘ്ന മാനസ എന്ന് പറഞ്ഞാൽ ദുഃഖം കൊണ്ട് തളർന്ന മനസ്സോടുകൂടി, വാടിക്കൊഴിഞ്ഞ മനസ്സോടുകൂടി, സശരം ശാപം വിസൃജ്യ, തന്റെ അമ്പോടുകൂടി വില്ല് അമ്പും വില്ലും ഒക്കെ താഴെ വെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? രഥോപസ്ഥയെ തേർത്തട്ടില് ഉപാവിശത് ഇരുന്നു എന്നാണ് പറയുന്നത്. ഇപ്രകാരം പറഞ്ഞിട്ട് ആ യുദ്ധം ആരംഭിക്കാനുള്ള സമയത്ത് അർജുനനാകെ ദുഃഖം കൊണ്ട് തളർന്ന് അമ്പും വില്ലും ഒക്കെ താഴെ വെച്ച് തേർത്തട്ടിൽ ഇരുന്നു എന്നാണ്, തലയും താത്തി അങ്ങനെ ഇരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇതെന്താണ് സൂചിപ്പിക്കണത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദയ കാരുണ്യമാണ് ഇപ്പൊ അർജുനന് ഒരു പ്രശ്നം ഉണ്ടാക്കിയത് അല്ലെ, അതിൽ നിന്നാണ് പിന്നെ ആ ഒരു വിഷാദം ഉണ്ടായത് അർജുനന്. അപ്പൊ ഈ ദയ കാരുണ്യം എന്ന് പറയുന്ന അതൊരു ഡിവൈൻ ക്വാളിറ്റിയാണ്, അതൊരു ദൈവീ സമ്പത്താണ്. അപ്പൊ ആ ദൈവീ സമ്പത്ത് പോലും എന്താണ് പ്രയോജനമില്ലാത്ത സ്ഥലത്തിലേക്ക് എത്തും. എങ്ങനെയാണെങ്കിൽ സത്യം എന്താന്ന് ബോധമില്ലെങ്കിൽ, പരമാർത്ഥം എന്താന്നുള്ള തിരിച്ചറിവില്ലെങ്കിൽ, ഈ കാരുണ്യം എന്ന് പറയുന്ന ആ ഡിവൈൻ ക്വാളിറ്റി പോലും എന്താണ് കർമ്മം ചെയ്യാത്തൊരവസ്ഥയിലേക്ക് നയിക്കും. ഞാൻ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നയിക്കും എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ദോഷം, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അതിന്റെ ദോഷം അനുഭവിക്കേണ്ടി വരും. അത് ചെയ്യാത്ത ആള് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അത് അനുഭവിക്കേണ്ടി വരും അല്ലെ, ശരിയല്ല? അപ്പൊ ഇങ്ങനെയുള്ള ദൈവീ സമ്പത്തുകൾ നല്ലതാണ്, പക്ഷേ ആ സത്യം എന്താണെന്നുള്ള ബോധമില്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് എന്തിനോടൊക്കെയാണോ അറ്റാച്ച്മെന്റ്, ആരോടൊക്കെയാണോ അറ്റാച്ച്മെന്റ്, ആ മമതാ ബന്ധത്തിന് വഴങ്ങിക്കഴിഞ്ഞാൽ അർജുനെ പോലെ ധീരന്മാരായ ആളുകൾ പോലും കർമ്മം ചെയ്യാത്ത അല അലസത ബാധിച്ച് വ്യാപകമായ ദോഷം വരുത്തി വെക്കും എന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇത് പറഞ്ഞുകൊണ്ടാണ് അർജുന വിഷാദയോഗം എന്ന് പറയുന്ന ഈ ഒന്നാമത്തെ ഭാഗം അവസാന. ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അർജുന വിഷാദയോഗോ നാമ പ്രഥമോധ്യായ. ഒന്നാമത്തെ അധ്യായം ഇത് പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. ഇന്ന്.